ടാൽറോപ്പിന്റെ siliconvalley മോഡൽ കേരളത്തോടൊപ്പം സഞ്ചരിക്കുന്ന vamanapuram നിയോജക മണ്ഡലം നൂറ് ശതമാനം ഡിജിറ്റൽ ഫിനാൻഷ്യൽ ലിറ്ററസിയിലേക്ക്. vamanapuram നിയോജക മണ്ഡലത്തിൽ ടാൽറോപ്പിന്റെ hundred percentage digital financial literacy മിഷന് തുടക്കമായി. അനവധി സ്റ്റാർട്ടപ്പുകളിലൂടെയും ബിസിനസ്സുകളിലൂടെയും തൊഴിലവസരങ്ങളിലൂടെയും കുതിപ്പിനൊരുങ്ങുന്ന siliconvalley ഇൻ vamanapuram മിഷന്റെ ഭാഗമായാണ് vamanapuram നിയോജക മണ്ഡലം നൂറ് ശതമാനം ഡിജിറ്റൽ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന പദവിയിലേക്ക് കുതിക്കുന്നത്. Hundred percentage digital financial literacy മിഷന്റെ ലോഞ്ച് മണ്ഡലം M L A advocate D K Murali നിർവഹിച്ചു.
ടെക്നോളജിയുടെ സാധ്യത വളരെ വളരെ വലുതാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെ പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങളും സൃഷ്ടിക്കേണ്ടതുണ്ട്. എത്രയോ പ്രതിഭകളാണ് നമ്മുടെ നാട്ടിൽ നിന്ന് അവരുടേതായ കാരണങ്ങൾ കൊണ്ട്, ഒരുപക്ഷെ അനിവാര്യമായ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് പോകുന്നത്. അവർക്കെല്ലാം ഇവിടെ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയില്ലേ? നമ്മുടെ മുന്നിൽ ഉയർന്നു വരേണ്ട ഏറ്റവും വലിയ ചോദ്യമാണ്.
vamanapuram നിയോജക മണ്ഡലം സിലിക്കൺ വാലിയിലേക്ക്, കണക്റ്റിംഗ് കേരള എന്നീ Talrop മിഷനുകൾക്കൊപ്പമാണ് hundred percentage digital financial literacy mission vamanapuram നിയോജക മണ്ഡലത്തിൽ ലോഞ്ച് ചെയ്തത്. മിഷൻ നടപ്പിൽ വരുന്നതോടെ മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും ഏറ്റവും നൂതന ടെക്നോളജിയിലൂടെ തന്നെ തങ്ങളുടെ ധനവിനിമയങ്ങളും സാമ്പത്തിക ആസൂത്രണവും നിർവഹിക്കാൻ കഴിയും. ബാങ്ക് ഇടപാടുകൾ, cheque, debit card, credit card, online payment സംവിധാനങ്ങൾ, mobile payment, digital wallet, payment gateway, e cheque തുടങ്ങി മണി ട്രാൻസാക്ഷന്റെ സകല സാധ്യതകളെയും ഉപയോഗപ്പെടുത്തുന്നതിനും അതോടൊപ്പം തന്നെ ഒ ടി പി തട്ടിപ്പ് ഉൾപ്പെടെയുള്ള എല്ലാവിധ സൈബർ തട്ടിപ്പുകൾക്കുമെതിരെ ജാഗ്രത പാലിക്കാനും ഡിജിറ്റൽ ഫിനാൻഷ്യൽ സാക്ഷരത കൈവരിക്കുന്നതിലൂടെ കഴിയുന്നു. vamanapuram നിയോജക മണ്ഡലത്തിലെ ഒൻപത് പഞ്ചായത്തുകളിലെ നൂറ്റി അൻപത്തി മൂന്ന് വാർഡുകളിലാണ് മിഷൻ നടപ്പിലാക്കുന്നത്. മണ്ഡലത്തിലെ തിരഞ്ഞെടുത്ത കോളേജുകളിലെ വോളണ്ടിയേഴ്സിലൂടെയും ടാൽറോപ്പിന്റെ digital financial literacy mission squad മെമ്പേഴ്സിലൂടെയുമാണ് ദൗത്യം പൂർത്തീകരിക്കുന്നത്. ടാൽറോപ്പിന്റെ കമ്മ്യൂണിറ്റി പ്ലാറ്റ്ഫോമായ യായിലൂടെ പൂർണ്ണമായും സൗജന്യമായാണ് മണ്ഡലത്തിലെ ഓരോ പൗരനിലേക്കും മിഷൻ എത്തിക്കുന്നത്.
ഏതിൽ ഫോക്കസ് ചെയ്താലായിരിക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ മക്കൾക്ക് ജോബ് കിട്ടുക? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ പറയുന്ന siliconvalley മോഡൽ. നമുക്ക് ലോക രാജ്യങ്ങളാണ് നമ്മുടെ മാർക്കറ്റ്. ഇപ്പൊ ഇൻ ലോകത്ത് നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രീസ് ആണ്. ഇപ്പൊ സുഡാൻ പോലെ ആഫ്രിക്കൻ കൺട്രീസ് ആണ് കൂടുതൽ. ഈ നാൽപ്പത്തി ആറ് രാജ്യങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ അവർക്ക് നമ്മളെ വേണം.
പക്ഷെ നമുക്കറിയില്ല അവിടുത്തെ ഓപ്പർച്യൂണിറ്റി. വേൾഡ് നാൽപ്പത്തിനാല് രാജ്യങ്ങളെ ഡെവലപ്ഡ് കൺട്രീസ്, ഇപ്പൊ യു എസ് എ പോലെ, യു എ ഒക്കെ പോലുള്ള രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളിൽ നമുക്ക് അത്രമേൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഈ രാജ്യങ്ങളുടെ പ്രോജക്റ്റുകൾ മുഴുവൻ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇന്ത്യ പോലെ ഡെവലപ്പ് ചെയ്യപ്പെടുന്ന ഒരു നൂറ്റിമൂന്ന് രാജ്യങ്ങളുണ്ട്. അപ്പൊ അതായത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളും നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയുന്നതാണ്.
സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി നേടുന്നതോടെ മണ്ഡലത്തിലെ സമഗ്ര മുന്നേറ്റത്തിന് ഇത് വഴിയൊരുക്കും. സമൂഹത്തിലാകെ സാമ്പത്തിക ശാക്തീകരണം, കൃത്യമായ കുടുംബ ബജറ്റ്, ബിസിനസ് മാനേജ്മെന്റിലെ കാര്യക്ഷമത, സൈബർ തട്ടിപ്പുകളിൽ നിന്നും സുരക്ഷിതത്വം നേടിയ ഒരു സമൂഹം, സബ്സിഡികളും ഗ്രാന്റുകളും ഉൾപ്പെടെ സർക്കാർ സഹായങ്ങളെക്കുറിച്ചുള്ള അവബോധം തുടങ്ങി അപ്രതീക്ഷിത സാമ്പത്തിക മാന്ദ്യത്തിനെതിരായ കവചമൊരുക്കുന്നതിന് വരെ നൂറ് ശതമാനം ഡിജിറ്റൽ ഫിനാൻഷ്യൽ ലിറ്ററസി നേടുന്നതിലൂടെ കഴിയുന്നു. സീനിയർ സിറ്റിസൺസ് മുതൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ വരെയും വീട്ടമ്മമാർ മുതൽ പ്രൊഫഷണലുകൾ വരെയുമുള്ള മണ്ഡലത്തിലെ മുഴുവൻ ആളുകളിലേക്കും ടാൽറോപ്പിന്റെ hundred percentage digital financial literacy mission എത്തും. അനവധി മേഖലകളിൽ പുതുമാതൃകകൾ തീർത്ത vamanapuram മറ്റൊരു മോഡൽ കൂടിയാണ് ടാൽറോപ്പിന്റെ digital financial literacy mission launch ചെയ്തതിലൂടെ കേരളത്തിന്റെ മുന്നിലേക്ക് വയ്ക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.